ഇത്തവണ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വയനാട് മണ്ഡലം, വയനാട്ടിലെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധി. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എതിർ നിൽക്കാനായിട്ട്, രാഹുൽ ഗാന്ധിക്ക് എതിരാളികളായിട്ട് അവിടെ വന്ന സുരേന്ദ്രനും അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ രണ്ടുപേരുടെയും, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും ബി ജെ പി സ്ഥാനാർത്ഥിയുടെയും ആ ഒരു പ്രഖ്യാപനത്തിന് ശേഷം അവിടെ ഉണ്ടായിരിക്കുന്ന പലതരം അട്ടിമറി നീക്കങ്ങൾ, അതുമാത്രമല്ല അവിടുത്തെ അഞ്ച് കൊല്ലത്തെ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പ്രകടനങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു, ആ നാടിന് വേണ്ടി എന്ത് ചെയ്തു, പലതരം എതിർപ്പുകൾ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ വരുന്നു, ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വരുന്നു. രാഹുൽ ഗാന്ധി നേരെ ചൊവ്വേ ആ ഒരു എം പി സ്ഥാനം പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ ചെയ്യാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ. അപ്പോൾ അതിനിടയിൽ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന്റെ അവിടുത്തെ അപ്രതീക്ഷിതമായിട്ട്, അതായത് സുരേന്ദ്രൻ അവിടെ നിൽക്കുമെന്നുള്ളത് ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം അവിടെ സംഭവിച്ചത്. അപ്പോൾ അതിനുശേഷം അവിടെ ഉണ്ടായിട്ടുള്ള പലതരം അട്ടിമറി നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് തന്നെ. തീർച്ചയായിട്ടും അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം, അതായത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്ന് നിന്ന് വളരെ വലിയൊരു ഭൂരിപക്ഷം നേടിയെടുത്തിട്ടാണ് എം പി ആയി മാറിയത്. വയനാട്ടുകാർ അത്രത്തോളം ഒരു വലിയ ഭൂരിപക്ഷം കൊടുത്താണ് രാഹുൽ ഗാന്ധി എം പി ആക്കി മാറ്റിയത്. അമേഠിയിൽ നിന്നും വയനാട്ടിൽ വന്ന് മത്സരിച്ച് ജയിച്ചു പോയ ഒരു വ്യക്തിയായിരുന്നു രാഹുൽ ഗാന്ധി. പക്ഷേ അത്രയും വലിയ ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിച്ചിട്ട് പോലും രാഹുൽ ഗാന്ധി ആ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നത് ഒരു ചോദ്യമായി തന്നെ അവിടെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേന്ദ്രന്റെ ആ ഒരു വരവും. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ബി ജെ പിയുടെ പലതരം നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ പലതരം നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട എൽ ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും ഒരുമിച്ച് അവിടെ എതിർ പാർട്ടികളായി മത്സരിക്കുന്നു എന്നതും അവിടെ ഒരു വലിയ സംഭവമായി മാറിക്കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ബി ജെ പിയിലേക്ക് വയനാട്ടിൽ കോൺഗ്രസിലെ തന്നെ പലരും വന്നു ചേരുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ഒരു അടിയൊഴുക്കുകൾ പലതും സംഭവിക്കുന്നുണ്ട്. കാരണം ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം എന്തായാലും കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ് എന്നത് തന്നെയാണ് പല സർവേകൾ സൂചിപ്പിക്കുന്നത് തന്നെ. കാരണം കഴിഞ്ഞ തവണ ഒരു വലിയ തരംഗമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു തരത്തിലുള്ള തരംഗങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ജയിച്ചാൽ തന്നെയും ഭൂരിപക്ഷം വളരെ നല്ല തോതിൽ കുറയാനായിട്ടുള്ള സാധ്യത അവിടെ നിലവിൽ കാണുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് കോൺഗ്രസ് വിട്ടുകൊണ്ട് പലരും ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നത്. ഏകദേശം അവിടെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം തന്നെ അവിടെ ഏകദേശം രണ്ടായിരത്തോളം പേര് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഞാൻ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അതിൽ തന്നെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വയനാട്ടിൽ മൊത്തം മണ്ഡലങ്ങളിൽ നിന്നും രണ്ടായിരത്തോളം പേര് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. അൻപത്തിനാല് പെർസെൻറ്റേജ് കോൺഗ്രസിൽ നിന്നും നാൽപ്പത് പെർസെൻറ്റേജ് സി പി എമ്മിൽ നിന്നും ആറ് പെർസെൻറ്റേജ് മറ്റു പൊടി പാർട്ടികളിൽ നിന്നുമാണ് ഏകദേശം ദേശീയതയിലേക്ക് വന്നത്. Congress D C C general secretary Shri Sudhakaran ഉൾപ്പെടെ പല നേതാക്കളും അംഗത്വം സ്വീകരിച്ചു. നെന്മേനി പഞ്ചായത്തിൽ നിന്നും മാത്രം നൂറ്റിമൂന്ന് പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ അംഗത്വം സ്വീകരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ ആ പോസ്റ്റിൽ കണ്ടത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇടതിൽ നിന്നും വലതിൽ നിന്നും എല്ലാം തന്നെ ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്ക് എന്തായാലും വയനാട്ടിൽ കാണപ്പെടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും. അതായത് കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി അവിടെ വന്ന് മത്സരിച്ചിട്ട് പോലും ആ ഒരു തരത്തിൽ കോൺഗ്രസിലെ പ്രവർത്തകരെ പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിലോട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്രാവശ്യം കോൺഗ്രസ്. കഴിഞ്ഞ തവണ അത്രത്തോളം തരംഗമുണ്ടാക്കി അവിടെ വലിയൊരു ഭൂരിപക്ഷം നേടിയെടുത്ത ഒരു സ്ഥലത്താണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴത്തേക്കും ഈ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കോൺഗ്രസിനിടയിൽ സംഭവിക്കുന്നു. പലരും അവിടെ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്കും സി പി എമ്മിലേക്കും ഒക്കെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. എന്തായാലും അവിടെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം സേഫായിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിൽ പോലും ഭൂരിപക്ഷം ഇത്തവണ നന്നേ കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും അവർക്ക് പറ്റാവുന്ന തരത്തിലുള്ള വോട്ടുകൾ അവിടെ നിന്ന് ഇത്തവണ പിടിച്ചെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്നുമുള്ള ഒരു പിടിച്ചെടുക്കലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇത്തവണ കുറയാനുമുള്ള സാധ്യത ഏറെ തെളിഞ്ഞു കാണുന്നത്. എന്തായാലും സുരേന്ദ്രന്റെ വരവ് അവിടെ വെറുതെ അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് അവിടെ ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും അല്ലാതെ തന്നെയും ബി ജെ പിയിലേക്ക് അവിടെ ആൾക്കാർ വന്ന് ചേരുന്നു, അംഗത്വം സ്വീകരിക്കുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാത്തിരിക്കാം, വയനാട്ടിൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് എന്ത് സംഭവിക്കും, ഭൂരിപക്ഷം എത്രത്തോളം കുറയും, അവിടെ ഒരു അട്ടിമറി എൽ ഡി എഫിനോ ബി ജെ പിക്കോ സാധിക്കുമോ എന്നുള്ളതും കണ്ടറിയാം.